Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.
ജില്ലാ പോലീസ് മേധാവിക്കെതിരെയുള്ള വിമർശനത്തിൽ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടുമായി P V Anvar M L A. മാപ്പ് പറയണമെന്ന I P S അസോസിയേഷന്റെ ആവശ്യം പരിഹസിച്ച് തള്ളിയ എം എൽ എ ജില്ലാ പോലീസ് മേധാവിക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് താൻ നൽകുന്ന മാർക്ക് പൂജ്യമാണെന്നും എം എൽ എ പറഞ്ഞു. മലപ്പുറം എസ് പിക്കെതിരെയുള്ള പ്രസംഗത്തിൽ ഉറച്ച് P V Anvar M L A. I P S officers association M L A മാപ്പ് പറയണമെന്ന് പറഞ്ഞതിനെ പരിഹസിച്ച എം എൽ എ പറഞ്ഞത് ശരിയായ കാര്യമാണെന്നും അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും മാപ്പ് പറയുന്ന പ്രശ്നമില്ലെന്നും എം എൽ എ പറഞ്ഞു. തെറ്റായ കാര്യങ്ങൾ പറയുമ്പോഴാണ് മാപ്പ് പറയേണ്ടത്. ശരിയായ കാര്യങ്ങൾ പറയുമ്പോൾ മാപ്പ് പറയേണ്ട ആവശ്യമില്ല. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് താൻ നൽകിയിരിക്കുന്നത് പൂജ്യം മാർക്കാണ്. ഒരു ദിവസം എത്ര കേസുകൾക്ക് എഫ് ഐ ആർ ഇടാം എന്ന ചിന്ത മാത്രമാണ് എസ് പിക്കുള്ളത്. അതിനാൽ പെറ്റി കേസുകൾക്ക് പോലും എഫ് ഐ ആർ ഇടുകയാണ്. നുണ പറയുന്നത് ശീലമാക്കിയ വ്യക്തിയാണ് എസ് പി എന്നും P V Anvar M L A പറഞ്ഞു.
അല്ല, എന്തിനാണ് മാപ്പ് പറയുന്നത്? ഒരു മാപ്പ് എപ്പോഴാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്? നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റായിപ്പോയി എന്ന് ബോധ്യപ്പെടുമ്പോഴാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ I P S association അങ്ങനെ പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ മനസ്സിലാക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എം എൽ എ എന്ന നിലക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ മാപ്പ് പറയേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹമാണ് കേരളത്തിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് അദ്ദേഹം നടത്തിയ ഈ നടപടികളിൽ ആ മാപ്പ് പറയേണ്ട വ്യക്തി അദ്ദേഹമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ആ സമ്മേളനത്തിൽ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് ഒരു എം എൽ എ സംസാരിക്കാൻ സംസാരിക്കാതെ ആ സബ്ജക്റ്റ് ടച്ച് ചെയ്യാതെ വന്നാൽ പിന്നെ ആ ഉദ്ഘാടന പ്രസംഗത്തിന്റെ ആവശ്യം എന്താണ്?
ഈ ഈ പറഞ്ഞതിൽ ഒട്ടും കുറ്റബോധമില്ല.
അവിടെയാണ് അതിന്റെ വിഷയം. എന്തിന് കുറ്റബോധം? എന്തിനാ കുറ്റബോധം? ഒരു കുറ്റബോധത്തിന്റെ ആവശ്യമില്ലല്ലോ. എന്ത് എന്താ എന്ത് അടിസ്ഥാനത്തിലാണ് കുറ്റബോധം ഉണ്ടാവേണ്ടത്? അദ്ദേഹം കാണി കാണിക്കുന്ന ഈ വൃത്തികെട്ട ഈ പുതിയ സംസ്കാരം അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അദ്ദേഹം ഒരാളെയും ബഹുമാനിക്കാറില്ലല്ലോ, ഒരാളെയും ബഹുമാനിക്കാറില്ല, ഒരു പാർട്ടിക്കാരെയും ബഹുമാനിക്കാറില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ പരസ്പരം ബഹുമാനിക്കാൻ ബാധ്യസ്ഥരാണ് ഉദ്യോഗസ്ഥർ. കാരണം അവരവരെ വീട്ടിലെ കാര്യമല്ല പറഞ്ഞ്, ഞാൻ എൻ്റെ വീട്ടിൽ പറ കാര്യമല്ലല്ലോ പറഞ്ഞ്. എൻ്റെ വീട്ടിലൊരു പോലീസുകാരനും ഇല്ല, ഒരു പോലീസിലും ജോലി ചെയ്യുന്നവരില്ല. അപ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് പറയാം, അവരെ ബഹുമാനിക്കേണ്ടി വരും. ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറിയുടെ റാങ്കിലാണ്. ഇതൊന്നും അറിയാതെ ഏത് എം എൽ എ, ഏത് മന്ത്രി, ഇയാൾ മുഖ്യമന്ത്രിയെയും തള്ളി പറയും, ഒരു തർക്കമില്ല കാര്യത്തിൽ. ഒരു ഘട്ടം വന്നാൽ ആ ആ സംസ്കാരത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പറഞ്ഞത്, അത് ഇനിയും പറയും, അതിന് യാതൊരു തർക്കമില്ല.
മന്ത്രിമാരെയും എം എൽ എമാരെയും വളരെ പുച്ഛത്തോടെ കാണുന്ന നിലപാടാണ് എസ് പിക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുമ്പോഴാണ് ഭരണപക്ഷ എം എൽ എ കൂടിയായ പി വി അൻവർ പോലീസ് മേധാവി എസ് ശശിധരനെ വേദിയിലിരുത്തി രൂക്ഷ വിമർശനം നടത്തിയത്. വിമർശനം പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ വെച്ചാണെന്നതും ശ്രദ്ധേയമാണ്. എസ് പിക്കെതിരെയുള്ള നിലപാടിൽ ഉറച്ച് P V Anvar M L A രംഗത്ത് വന്നതോടെ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കും. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.